നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 131-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ പി സുബ്ബയ്യ പിള്ളയെക്കുറിച്ചിട്ടാണ്. നർമ്മത്തിൻ്റെ കുലപതി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. 60ഓളം ഹാസ്യ കൃതികൾ അദ്ദേഹത്തിൻ്റേതായി അച്ചടി മഷി പുരണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് പഴയ വിജയ് ഹാളിൽ വെച്ചിട്ടാണ്. നിരവധി പ്രഗത്ഭരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒന്നിച്ചു കൂടുന്ന ഒരു ഇടം കൂടിയാണ് വിജയ് ഹാൾ, ഇന്നത്തെ അയ്യങ്കാളി ഹാൾ. അവിടെ മിക്കവാറും എല്ലാ പ്രോഗ്രാമുകളും കാണാൻ വേണ്ടി ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും സാഹിത്യ സംബന്ധിയായ വിഷയങ്ങളൊന്നും അക്കാലത്ത് നേരിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. എപ്പോൾ കാണുമ്പോഴും ശരവണ, ഇപ്പോൾ കവിത എഴുത്തൊന്നുമില്ലേ എന്ന് അദ്ദേഹം ചോദിക്കും. ചെറുതായിട്ടുണ്ട് സർ എന്ന് പറഞ്ഞ് മടങ്ങും. ഒരു നീളൻ കുടയും എപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണും. വെളുത്ത ഷർട്ടും ധരിച്ച് മുണ്ടുമായി കണ്ണിൽ വലിപ്പമുള്ളൊരു കണ്ണാടിയും വെച്ച് നടന്നു പോകുന്ന അദ്ദേഹത്തെ നിരവധി തവണ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ ഒരു കൃതിയുടെ കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പുന്നപുരം എന്നുള്ള സ്ഥലത്തെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നെ കണ്ടതും, എന്താ ശരവണ, പോരാത്ത വഴിയൊക്കെയാണല്ലോ വരുന്നത്, വരൂ വരൂ കടന്നു വരൂ എന്ന് അദ്ദേഹം വിളിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുത്തി, എന്താണ് പുതിയ കവിതാ സമാഹാരമൊക്കെ ഇറങ്ങാറായോ എന്ന് ചോദിച്ചുള്ള ആ സ്നേഹമസൃണമായ പെരുമാറ്റം മനസ്സിൽ നിന്നും മായില്ല. നൂറുകണക്കിന് എഴുത്തുകാരുടെ കത്തുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽ വയലറ്റ് മഷി കൊണ്ട് എഴുതിയ ഒരാളേ ഉള്ളൂ, അതാണ് പി സുബ്ബയ്യാ പിള്ള. അദ്ദേഹം എൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച ഒന്ന് രണ്ട് കവിതാ സമാഹാരങ്ങൾക്ക് അദ്ദേഹം ഒരു റിപ്ലൈ എനിക്ക് അയച്ചു തന്നിരുന്നു. മറുപടി കവറും വെച്ചാണ് അദ്ദേഹത്തിന് ഞാനത് അയച്ച് കൊടുത്തിട്ടുള്ളത്.
അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു കുറിപ്പ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട് ഈ എപ്പിസോഡിൽ. 1926 ജൂൺ 26-ന് കൊല്ലം പത്തനാപുരത്താണ് ജനനം. 60ഓളം ഹാസ്യ സാഹിത്യകൃതികളും മറ്റും രചിച്ചിട്ടുണ്ട്. 1979 ജോയിൻറ്റ് സെക്രട്ടറിയായി വിരമിക്കൽ. 1999 സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. 2003 സെപ്റ്റംബർ 10-ന് 77-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും മനസ്സിൽ വിങ്ങലും വേദനയുമാണ്. മറ്റൊന്നുമല്ല, നർമ്മത്തിൻ്റെ ഭാഷയിൽ എഴുതിയ പത്തറുപത് സൃഷ്ടികൾ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നർമ്മത്തെക്കാളേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളുമായിരുന്നു. അകാലത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വേർപാട്, മകൻ്റെ വേർപാട്, മരുമകൻ്റെ വേർപാട്, ഇതെല്ലാം അദ്ദേഹത്തെ മാനസികമായി വളരെ ഉലച്ചു എന്നതാണ് പരമാർത്ഥം. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ട അവസരത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചു. സാറിന് ദുഃഖങ്ങളൊന്നുമില്ലേ? സാറിൻ്റെ സൃഷ്ടികളിലെല്ലാം നർമ്മമാണല്ലോ. സൃഷ്ടികളെല്ലാം നമ്മുടെ മനസ്സിനെ, വായനക്കാരൻ്റെ മനസ്സിനെ വളരെയധികം ചിന്തിപ്പിക്കുന്ന രസകരമായ അനുഭവങ്ങളും ഒക്കെ കോർത്തിണക്കിയതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ദുഃഖം എൻ്റെ ഉള്ളിൽ തന്നെയാണ്. എന്തിന് ഞാൻ മൂലം മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കണം? ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. ശരിയാണ്, ഞാൻ മൂലം മറ്റുള്ളവരെ കൂടെ എന്തിന് വിഷമിപ്പിക്കുന്നു എന്നത് ചിന്തിക്കേണ്ട ഒന്നാണ്. അങ്ങനെ വളരെ സുദീർഘമായിട്ടുള്ള സംഭാഷണത്തിനൊടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ രണ്ട് കവിതാസമാഹാരങ്ങളും വായിച്ചു. ഒരു കവിയാവാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. പറയുമ്പോൾ വിഷമമൊന്നും തോന്നില്ലല്ലോ ശരവണ. ഞാൻ പറഞ്ഞു, ഏയ് എന്ത് വിഷമം സാർ, നമ്മളെപ്പറ്റി, നമ്മുടെ സൃഷ്ടികളെപ്പറ്റി തുറന്നു പറയുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമല്ലേ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ ആദ്യത്തെ കവിതാ സമാഹാരത്തിനും രണ്ടാമത്തെ കവിതാ സമാഹാരത്തിനും അതിലെ കവിതകൾ 1076 കവിതകൾ ഞാൻ വളരെ കാര്യമായി തന്നെ വായിക്കുകയുണ്ടായി. അതിനെപ്പറ്റി വിലയിരുത്തി ഞാൻ ചില നോട്ടുകൾ കുറിച്ചിരുന്നു. അത് എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും ഞാൻ വീണ്ടും അതിലെ ചില കാര്യങ്ങളെക്കുറിച്ച് അയച്ച കത്ത് കിട്ടിയല്ലോ അല്ലേ? ഞമ്മ കിട്ടി സർ, അതെൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത് വായിച്ചപ്പോൾ ശരവണൻ എന്ത് തോന്നി? ഞാൻ സാർ, അത് ആത്മാർത്ഥതയുടെ സ്ഫുലിംഗമാണെന്ന് എനിക്ക് തോന്നി. വെറുതെ വായിച്ചു പോയതല്ല, എൻ്റെ ചിന്തകളെ, എൻ്റെ കവിതകളെ അങ്ങ് വിലയിരുത്തിയ രീതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ കത്ത് ഇതാണ്. ചൈതന്യ, പുന്നപുരം, തിരുവനന്തപുരം, 18/7/1986 അദ്ദേഹം ഈ കത്ത് എനിക്ക് എഴുതുന്നത്. പി.സുബ്ബയ്യാ പിള്ള, രണ്ടാമത്തെ കത്തും പുസ്തകവും കിട്ടി, നന്ദി. അപ്പുവേട്ടനോട് എന്ന പുസ്തകത്തിലെ ഓരോ കവിതകളും വായിച്ച് അവിടെ അവിടെ ഓരോന്ന് കുറിച്ചിട്ടിരുന്നു. എഴുതാൻ വൈകി, മാപ്പ്. അനുജൻ ഒരു കവിയാണ്, നല്ല കവിയാകും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധ വയ്ക്കണം. ഒരു യജ്ഞം തന്നെ വേണം, എങ്കിലേ പറ്റൂ. ഒന്ന്, വായിക്കുക, വായിക്കുക, അന്തമില്ലാതെ വായിക്കുക. രണ്ട്, വായിക്കുന്നത് സ്വന്തം അംശമാക്കി തീർക്കുക, ചിന്തിക്കുക. മൂന്ന്, എന്നിട്ട് സ്വന്തമായൊരു പന്താവ് സൃഷ്ടിക്കുക. അതിപ്പോൾ ഏതാണ്ടുണ്ട്. അതിലൂടെ സധൈര്യം മുന്നോട്ട് പോവുക. വിജയം നിശ്ചയം. നാല്, ആരെയും അനുകരിക്കാതെ ശ്രദ്ധിക്കുക. എല്ലാം ഭദ്രമെന്ന് പറഞ്ഞ് തടിതപ്പിയാൽ ഞാൻ അനുജനെ ദ്രോഹിക്കുകയായിരിക്കും. അതുകൊണ്ട് കവിതകളിൽ കണ്ട ഗുണദോഷങ്ങൾ സാമാന്യമായി താഴെ സൂചിപ്പിക്കുന്നു. ചില കവിതകൾ വെറും വാക്കുകളുടെ കൂമ്പാരമാണ്. ആശയദാർഢ്യമില്ല, ലക്ഷ്യമില്ല. ഉദാഹരണം മനുഷ്യൻ. മറ്റു ചില കവിതകൾ ആത്മാവില്ലാത്തവ, ദുർഗ്രാഹ്യം, തികച്ചും ഭ്രാന്തം, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന പോലെ എഴുതി വച്ചിരിക്കുന്നു. ഉദാഹരണം യൗവനം, കല്ലുകൾ, ദൈവമാകുന്നു, ദുഃഖജലം, ശിവൻ കണ്ണടയ്ക്കുന്നു. ഭേദപ്പെട്ട കവിതകൾ കൂട്ടത്തിലുണ്ട്. ഉദാഹരണം: പാപം ഉയർത്തെഴുന്നേൽക്കുന്നു, ധർമ്മിഷ്ഠൻ, അപ്പുവേട്ടനോട്, വൃത്തം. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത പരശുരാമൻ്റെ മഴു. നിർത്തട്ടെ. സസ്നേഹം, പി. സുബ്ബയ്യാ പിള്ള. ഈ കത്ത് പൂർണ്ണമായും ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചത് ഒരു എഴുത്തുകാരനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ വളരാൻ അനുവദിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ സൃഷ്ടിയെ വിലയിരുത്തുക, ചിന്തിക്കുക, അതിൽ നല്ലതും ചീത്തതുമായിട്ടുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എഴുത്തുകാരനും അവതാരികയും ആമുഖവും എഴുതപ്പെടുന്ന വ്യക്തിത്വവും വളരുകയാണ് ചെയ്യുന്നത്. ഈ കത്ത് വായിച്ചിട്ട് ശരിക്കും എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എഴുതിയ മറ്റൊരു കവിതാ സമാഹാരവുമായി അദ്ദേഹത്തെ സമീപിക്കുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഇതെല്ലാം എന്നോട് പറഞ്ഞത്. കൃത്യതയോടെ സ്നേഹത്തോടെ അദ്ദേഹം എന്നോട് ഇത് പറയുമ്പോൾ ശരിക്കും എൻ്റെ മനസ്സും എൻ്റെ ചിന്തയും മറ്റൊരു തലത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കണ്ട് അവതാരികയുടെ കാര്യം ഞാൻ ആലോചിച്ച് പറയാം കുഞ്ഞേ എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി മാസങ്ങൾക്ക് ശേഷം ഞാൻ വിദേശത്തെ ജോലിക്ക് വേണ്ടി പോകേണ്ടി വന്നു. കവിതയെഴുത്തും കഥയെഴുത്തും കൊണ്ട് ജീവിക്കാനുള്ള തുകയൊന്നും ഉണ്ടാക്കാനുള്ള വളർച്ചയൊന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എഴുത്തും വായനയും അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പലരുടെയും മരണം, അദ്ദേഹത്തിന് ഉണ്ടായ മാനസിക പ്രയാസങ്ങൾ അദ്ദേഹം പറയുമ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരു ഗാർഡനുണ്ട്, ചെടികളൊന്നുമില്ലാതെ ചില വൻ മരങ്ങൾ മാത്രമുള്ള അവിടെ മനസ്സിന് കുളിർമയൊന്നും ഏകില്ല എങ്കിലും അവിടുത്തെ ബെഞ്ചിലിരുന്ന് ഞാനും അദ്ദേഹവുമായി ജീവിതത്തെയും ജീവിത വീക്ഷണങ്ങളെപ്പറ്റിയും ഒരുപാടൊക്കെ സംസാരിച്ച ശേഷം അതിൻ്റെ പിന്നിലുള്ള ഒരു തട്ടുകടയിൽ നിന്നും ചായയും വടയും വാങ്ങിക്കഴിച്ച് നിൽക്കുമ്പോൾ വട പൊതിഞ്ഞ കടലാസിൽ എണ്ണമയം കൊണ്ട് അദ്ദേഹം ആ കടലാസ് ചുരുട്ടിക്കൂട്ടി താഴെ ഇടാൻ ഭാവിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ പേപ്പറും എൻ്റെ കയ്യിലുള്ള ആ പേപ്പറും കൂടി ചുരുട്ടി കുറച്ചകലെയായിട്ടുള്ള ഒരു ചവറുകൾ ഇടുന്നൊരു പെട്ടിയിൽ ഇതുകൊണ്ടിട്ടു. അപ്പോൾ ഞാൻ പോകുന്നതും വരുന്നതും അദ്ദേഹം സശ്രദ്ധം വീക്ഷിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ചെയ്തത് ഒരു വലിയ കാര്യം തന്നെയാണ്, ലക്ഷ്യബോധമുണ്ട് നിനക്ക്. ഞാൻ ചെറുതായി പോകുന്നത് പോലെ തോന്നി. ഞാൻ പറഞ്ഞു, അതെന്താ സാർ, എനിക്ക് മനസ്സിലായില്ല. അല്ല, ഞാനിത് വട പൊതിഞ്ഞ ആ എണ്ണമയമുള്ള ആ കടലാസ് ചുരുട്ടി ഇവിടോട്ടിടാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് എന്നിൽ നിന്നും വാങ്ങി ശരവണൻ അവിടെ കൊണ്ട് അത് ഇടേണ്ടടുത്ത് കൊണ്ടിട്ടപ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ ചുരുങ്ങുന്നത് പോലെ തോന്നി ശരവണ, സത്യം. അപ്പോൾ അറിവ് മാത്രം ഉണ്ടായാൽ പോരാ, ജീവിതത്തിൽ ചില ചിട്ടകളൊക്കെ ഉണ്ടാവണം എന്ന് എനിക്ക് സ്വയം തോന്നി ശരവണ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, സാർ അതുകൊണ്ടല്ല, എൻ്റെ മനസ്സിൽ ഇതിവിടെ താഴെയിട്ടാൽ തൂക്കുന്നവർക്ക് അത് പിന്നെയും ബുദ്ധിമുട്ടാണ്. ഉപകാരം ചെയ്യാനും നല്ലത് പറയാനും ഒക്കെയാണ് വളരെ പ്രയാസം. കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി അവയെ കീറി മുറിച്ച് പരിശോധിക്കാനാണ് ഏറിയ പങ്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കഴിയുന്ന കൊച്ചു കാര്യങ്ങൾ പോലും വളരെ കൃത്യതയോടെ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നി സാർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ ഒരു നല്ല എഴുത്തുകാരനായി തീരും, അതിൽ സംശയമേ വേണ്ട. ഇനി നമ്മൾ എന്ന് കാണും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ജീവിതമല്ലേ. എനിക്ക് ലേശം തിരക്കുണ്ട്, വീട്ടിൽ ചെന്നിട്ട് ചിലരൊക്കെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് നടക്കട്ടെ ശരവണ, വീണ്ടും നമുക്ക് കാണാം എന്ന് പറഞ്ഞ അദ്ദേഹം എന്നെ നോക്കിയിട്ട് തിരിഞ്ഞ് നടന്ന് പോയി. കോട്ടയ്ക്കലിലെ ആ ആശുപത്രിയുടെ വഴിയിലൂടെ അദ്ദേഹം ചിന്നപുരത്തേക്ക് നടന്നു പോകുമ്പോൾ ഏറെ നേരം ഞാൻ അവിടെ നിന്നു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയതേയില്ല. ആ കുടയും ഊന്നി നടന്നു പോകുന്ന മഹത് വ്യക്തി, നല്ല ചിന്തകൻ, നല്ല മനുഷ്യൻ, ശ്രീ പി.സുബ്ബയ്യാ പിള്ള എന്ന വ്യക്തിത്വം. അദ്ദേഹം നടന്നു പോകുന്ന ആ ഒരു രംഗമാണ് ഇന്നും എൻ്റെ മനസ്സിൽ തെളിയുന്നത്. കാലത്തിലൂടെ അദ്ദേഹം കടന്നുപോയെങ്കിലും മനുഷ്യ മനസ്സിൽ സ്ഥാനമേറ്റ ഒരു വലിയ എഴുത്തുകാരൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.